Hello friends, trip notes Vlog-ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ all kerala trip-ന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് നമ്മുടെ kannur ജില്ലയാണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. രാവിലെ തന്നെ നമ്മൾ പാലക്കാട് നിന്നും kannur-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കുറ്റിപ്പുറവും ഷൊർണൂരും കൊയിലാണ്ടിയും ഒക്കെ താണ്ടിയിട്ട് നമ്മൾ നമ്മുടെ kannur-ലേക്ക് എത്തിയിരിക്കുകയാണ്. kannur നമ്മളൊരു ടു ഡേയ്സ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ പഴശ്ശി ഡാം ആൻഡ് പഴശ്ശി ഗാർഡൻ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ കാണുന്നത് പഴശ്ശി ഡാമിന്റെ റിസർവോയർ ആണ്. മറ്റെല്ലാ ഡാമുകളെയും പോലെ തന്നെ നമ്മുടെ ഈ പഴശ്ശി ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയും അതിമനോഹരമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പഴശ്ശി ഡാം എത്തിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഈ പഴശ്ശി ഡാമിന്റെ മറ്റൊരു പേരാണ് കുളൂർ ബാരേജ്. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ദേശാഭിമാനി പഴശ്ശിരാജയുടെ പേരിലാണ് ഈ ഡാം അറിയപ്പെടുന്നത്. kannur-ൽ നിന്നും മുപ്പത്തിയേഴ് കിലോമീറ്റർ കിഴക്കോട്ട് മാറി വളപട്ടണം പുഴയ്ക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് ഇത് കമ്മീഷൻ ചെയ്തത്. kannur ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഹെക്ടർ, അതായത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് ഏക്കർ സ്ഥലത്ത് ജലസേചനം നൽകുന്ന ഒരു ഡാമാണ് നമ്മുടെ ഈ പഴശ്ശി ഡാം. ഫ്രണ്ട്സ്, ഈ പഴശ്ശി ഡാമിന്റെ ഏറ്റവും അടുത്ത രണ്ട് പട്ടണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മട്ടന്നൂരും അതുപോലെ തന്നെ ഇരിട്ടിയുമാണ്. ഡാമിനോട് ചേർന്ന് തന്നെ പഴശ്ശി ഗാർഡനും ഉണ്ട്. ഗാർഡൻ ഒരു ഈവനിങ് ഒക്കെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പ്ലേസ് തന്നെയാണ്. പഴശ്ശി ഡാമും അതുപോലെ തന്നെ പഴശ്ശി ഗാർഡനും വീക്കെൻഡ്സിൽ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ, അതും ഫാമിലിയോടൊത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. ഇവിടെയുള്ള യന്ത്ര ഊഞ്ഞാലും അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ബോട്ടിങ്ങും എല്ലാം ഏഹ്, കൊച്ചുകുട്ടികൾക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫ്രണ്ട്സ്, ഈ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പൂർത്തിയായപ്പോൾ അതിന്റെ ജലസേചന ഘടകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് പൂർത്തിയായത്. ഫ്രണ്ട്സ്, ഈ പഴശ്ശി ഡാമും പഴശ്ശി ഗാർഡനും കാണാൻ വേണ്ടിയിട്ടുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. കൊച്ചുകുട്ടികൾക്ക് പതിനഞ്ച് രൂപയും. അതുപോലെ തന്നെ നമ്മൾ ഈ സൂ കാണാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ ടിക്കറ്റ് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നാൽപ്പത് രൂപയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ഈ മിനി സൂ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ, ചെറിയ എമുവും അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റികളായിട്ടുള്ള പക്ഷികളും ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇവിടെ അമ്പെയ്ത്ത്, ഗൺ ഷൂട്ടിങ് ഒക്കെ ഉണ്ട്. അതിനൊരു എക്സ്ട്രാ അമ്പത് രൂപയോടെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു പ്രധാന ജലസേചന പദ്ധതിയായി പ്രവർത്തിക്കാൻ കല്ലുകൊണ്ട് നിർമ്മിച്ച ഡൈവേർഷൻ ഡാം അല്ലെങ്കിൽ ബാരേജ് പതിനെട്ട് പോയിന്റ് ഒൻപത് ഒൻപത് മീറ്റർ ഉയരവും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ നീളവുമുണ്ട്. ഫുൾ റിസർവോയർ ലെവലിൽ അറുന്നൂറ്റി അൻപത് ഹെക്ടർ ജലവ്യാപന വിസ്തൃതിയുള്ള അണക്കെട്ടിന് എഴുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ച് ഏക്കർ അടി സംഭരണശേഷിയുണ്ട്. വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത സ്പിൽവേയിൽ നൂറ്റി മുപ്പത്തി എട്ട് മീറ്റർ നീളത്തിൽ പതിനാറ് റേഡിയൽ ഗേറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ സെക്കൻഡിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് ക്യൂബിക് മീറ്റർ വെള്ളം ഡിസ്ചാർജ് ചെയ്യാനായിട്ട് പറ്റും.
ഫ്രണ്ട്സ്, രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഏഴ് വെള്ളപ്പൊക്ക സമയത്ത് ബാരേജിന്റെ ചില ഗേറ്റുകൾ തുറക്കാൻ കഴിയാതെ വന്നതിനാൽ ഇരുപത് മണിക്കൂറോളം ബാരേജ് കര കവിഞ്ഞൊഴുകാൻ കാരണമായി. ജീവനാശത്തിനോ അണക്കെട്ടിന്റെ ഘടനയ്ക്കോ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ചെറിയ രീതിയിൽ വിളനാശവും മറ്റും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ ഗേറ്റുകൾ പിന്നീട് നന്നാക്കിയത്. ഫ്രണ്ട്സ്, ഈ കാണുന്ന മൂന്ന് ടണല് ഇവിടെ ഒരു മിനി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഈ പ്രോജക്റ്റിന് കരാർ നൽകിയ കമ്പനിയായ ആർ എസ് ഡെവലപ്പേഴ്സ് ഇടയ്ക്ക് വെച്ച് പണി നിർത്തിവെച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനത്തെ രണ്ട് വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള അധിക ജോലികൾക്ക് ആനുപാതികമായ നഷ്ടപരിഹാരം ഇവർ ആവശ്യപ്പെട്ടിരുന്നു. അത് കെ എസ് ഇ ബി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ മൂലമാണ് ഈ പണികൾ ലേറ്റാകാനായിട്ട് കാരണമായത്. റിസർവോയറിൽ സംഭരിച്ചിരിക്കുന്ന വെള്ളം ജലസേചനത്തിനായി ബാരേജിന്റെ ഇടതുകരയിലുള്ള ഒരു നിയന്ത്രണ സംവിധാനത്തിലൂടെ നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് ആറ് കിലോമീറ്റർ നീളമുള്ള പ്രധാന കനാലിലേക്ക് തിരിച്ചുവിടുന്നു. സെക്കൻഡിൽ ഇരുപത് ക്യൂബിക് മീറ്റർ ഡിസ്ചാർജ് വഹിക്കാൻ തക്കവണ്ണമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കനാൽ സംവിധാനത്തിന് കീഴിലുള്ള മൊത്തം കമാൻഡ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് ഹെക്ടർ ആണ്. ഫ്രണ്ട്സ്, ഈ മുഴുവൻ കമാൻഡും ഇന്ത്യ ഗവൺമെന്റിന്റെ ജലവിഭവ മന്ത്രാലയത്തിന്റെ കമാൻഡ് ഏരിയ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ അണ്ടറിലാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ all kerala trip ഇന്റെ ഭാഗമായിട്ട് നമ്മുടെ kannur ജില്ലയുടെ പാർട്ട് വണ്ണ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Sreekuttan signing off. Bye bye.